കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും മുഖ്യമന്ത്രി പോകുന്നതിന് മുൻപ് ആ പ്രദേശത്തുള്ള അറിയപ്പെടുന്ന മുഴുവൻ യൂത്ത് കോൺഗ്രസുകാരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുത്തുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ശ്രീ എം വി ഗോവിന്ദന്റേതായ ഒരു പ്രസ്താവന വരികയാണ്, അതായത് ഈ സമരം ചെയ്യുന്ന ആളുകളെല്ലാം ആത്മഹത്യാ സ്ക്വാഡാണ് എന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഷാനി, നിഷ്കളങ്കമായ ഒരു പ്രസ്താവനയല്ല എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മുകാരുടെ ദുഷ്ടബുദ്ധിയിൽ ഉദിച്ച രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റാണ് എം വി ഗോവിന്ദന്റെ നാവിലൂടെ പുറത്തു വരുന്നത്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ആത്മഹത്യാ സ്ക്വാഡ് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാളെ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ അപകടമുണ്ടായാൽ, ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടാൽ ഇവർക്ക് പറഞ്ഞു നിൽക്കുവാനുള്ള മുൻകൂർ ജാമ്യമാണ് ഈ ആത്മഹത്യാ സ്ക്വാഡ്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ഇന്ന് കൊല്ലം ജില്ലയിൽ രാജീവിനെതിരായിട്ട് കരിങ്കൊടി കാണിക്കുമ്പോൾ കൈകാര്യം ചെയ്യുവാൻ വരുന്നത് ഡിവൈഎഫ്ഐക്കാരാ. അതായത് കേരള പോലീസിനും അപ്പുറം ഡിവൈഎഫ്ഐയും കൂടെ ഇറക്കി ഈ സമരത്തെ അടിച്ചൊതുക്കുവാൻ തീരുമാനിക്കുക.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഡിവൈഎഫ്ഐയുടെ ഡൽഹിയിലേക്കുള്ള മാർച്ചിൽ ഒരു വനിതാ പ്രവർത്തകയെ പുരുഷ പോലീസ് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് സ്ത്രീത്വത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ ബൃന്ദാകാരാട്ട് എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ,
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ആ ബൃന്ദാകാരാട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകം പുരുഷ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വനിതാ പ്രവർത്തകയെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക.
കഷ്ടം.
ഒരു സ്പെസിഫിക് ഉദ്യോഗസ്ഥനെതിരായിട്ട് സമരം നടക്കുകയാണ്. ആ ഉദ്യോഗസ്ഥരെ തന്നെ മുന്നിലിട്ടിട്ട് സമരത്തെ പ്രതിരോധിച്ച് സമരത്തെ പ്രകോപനത്തിലേക്ക് തള്ളിവിടാം എന്നുള്ള ബുദ്ധി ഇതിനു മുമ്പുള്ള ഏതെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടോ? എന്നിട്ടും ഞങ്ങൾ പ്രതിരോധത്തിന്റെ മാർഗത്തിൽ തന്നെ ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ മുന്നോട്ട് പോയി.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
മരണ വീട്ടിലെ കരിങ്കൊടി വരെ, അതും സി പി എമ്മിന്റെ നേതാവിന്റെ മരണത്തിന് അവിടെ ഉണ്ടായിരുന്ന കരിങ്കൊടി വരെ പോലീസ് അഴിപ്പിച്ചു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും പോകുന്ന ഒരു സാഹചര്യം നമുക്കിനി ചിന്തിക്കാനില്ല. ഇത് സർക്കാരിന്റെ തന്നെ നയമാണോ ഈ നടപ്പാക്കുന്നത്?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഇനി ഇന്ത്യക്കകത്ത് മതരാഷ്ട്രങ്ങൾ എന്ന നിലയ്ക്ക് പങ്കിട്ടെടുക്കുക. ആ പങ്കിട്ടെടുക്കുന്നതിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ഒരു ചർച്ചയ്ക്ക് ആർ എസ് എസുമായി തയ്യാറായി. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താണ് അധികാരം?
ഇവനെന്തായി പറയണത്?
താങ്കളോട് ചോദിച്ച ചോദ്യം താങ്കൾക്ക് കേൾക്കാത്തതാണോ ശ്രീ അനിൽകുമാർ, അതോ അതിന് മറുപടി പറയുന്നില്ല എന്ന് താങ്കൾ തീരുമാനിച്ചതാണോ?
ഇന്ത്യ രാജ്യത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽപ്പെട്ടവരാണോ?
താങ്കൾക്ക് അതിന് മറുപടി ഇല്ല എന്നാണെങ്കിൽ ഞാൻ അത് ആവർത്തിക്കില്ല.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
എന്നോട് ചർച്ചയ്ക്ക് വിളിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കെന്നാണ്. അതാണ് എന്നോട് പറഞ്ഞത്.
ഈ ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമുണ്ടോ ശ്രീ അനിൽകുമാർ?
ആ വിഷയമായതുകൊണ്ടാണ് ഞാൻ ചർച്ച പങ്കെടുക്കുന്നത്.
എന്താണ് തുടക്കം മുതൽ ഉള്ള വിഷയം എന്നത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ശ്രീ അനിൽകുമാർ.
അതാണ് എന്നോട് അല്ല,
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
എന്നോട്
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് സി പി എം തുടക്കം കുറിക്കുന്നു. പ്രതിപക്ഷ സമരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിത് കൊണ്ടുവരുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതിൽ ആദ്യത്തെ ചോദ്യമാണ് പ്രതിപക്ഷ സമരത്തെ ഇപ്പോൾ പോലീസ് നേരിടുന്ന രീതി. അതിന് താങ്കൾക്ക് മറുപടി ഉണ്ടോ?
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രമേ സി പി എം ഇന്ന് സംസാരിക്കുന്നു എന്ന് തീരുമാനിച്ചതാണെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല.
അല്ലെ, എല്ലാവർക്കും നമുക്ക് സമയമുണ്ടല്ലോ, രണ്ടാളല്ലേ ചർച്ചയ്ക്കുന്നുള്ളൂ. അപ്പൊ നമുക്കൊന്ന് സമാധാനമായിട്ട് കേട്ടാൽ ഇതൊന്ന് പറയട്ടെ.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ആദ്യം ഈ ചോദ്യത്തിന് മറുപടി പറയൂ ശ്രീ അനിൽകുമാർ.
എന്നോട് ചർച്ചയ്ക്ക് പറഞ്ഞത് ഇതൊന്നുമല്ല.
അതൊരു മര്യാദയാണല്ലോ. ഈ സമരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി വിവാദം സി പി എം ഉയർത്തുന്നത് എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത്. അത് തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ്, താങ്കളുടെ പാർട്ടി സെൻട്രൽ അറിയിച്ചുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് താങ്കളാണ് പാർട്ടിയെ പ്രതിനിധീകരിക്കുക എന്ന് പാർട്ടി അറിയിച്ചതും.
എന്നെ തേച്ചതാണല്ലേ?
ദയവായി പ്രേക്ഷകരെ, അവർ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്തവരാണെന്നും അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ആ, അവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അവർ കാണുന്നുമുണ്ട്, അവർക്ക് മനസ്സിലാകുന്നുമുണ്ട്, അവർ ഇന്നലെയും കേട്ടതാണ്.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട, അങ്ങനൊരു നിലപാട് യു ഡി എഫിനുണ്ടോ? വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട, അങ്ങനൊരു നിലപാട് യു ഡി എഫിനുണ്ടോ? ഞങ്ങൾക്ക് ആ നിലപാടുണ്ട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നാൽ
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ യു ഡി എഫിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പഴയ ഒരു വാചകം സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന പാലോടി മുഹമ്മദ് കുട്ടി പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് യോജിച്ചിട്ടുള്ള ഘട്ടം ഉണ്ടായിരുന്നു. അതെന്താ, ജമാഅത്തിനെ ഞങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ ഞങ്ങൾ ജമാഅത്ത് മനസ്സിലാക്കാത്തത് കൊണ്ടോ പറ്റിയ അബദ്ധമല്ല അത്. ആ കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാന രണ്ടു കൂട്ടർക്കും ശത്രുവായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അതിനെ നേരിടാനുള്ള താല്പര്യം അവർക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. ആ യോജി അതാണ് അതിൻ്റെ യോജിപ്പ്.
ഓക്കെ,
ബെസ്റ്റ് തീരുമാനമായി.
ശ്രീ അനിൽകുമാർ, ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് തന്നെയാണോ താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എന്തായാലും വിവാദത്തിൽ നിന്നും ഈ വിഷയത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനായിട്ട് പറ്റിയ ഒരു സ്കില്ലുള്ള ആളെ തന്നെയാണ് ഇന്ന് സി പി എം ചർച്ചയ്ക്ക് വിട്ടിട്ടുള്ളത് എന്നുള്ളതിൽ ഞാൻ ആ പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഇതേ പ്രാഗൽഭ്യം ഇന്നലെ മറ്റൊരു ടെലിവിഷൻ ചാനൽ ചർച്ചയിലും ഇതുപോലെ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അതുമായിട്ട് ബന്ധമില്ലാത്ത വിഷയങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു.
പിന്നെ നാണക്കെടുത്തി.
പിന്നെ കരിങ്കൊടി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം വളരെ പുച്ഛിച്ച് തള്ളുകയാണ്. ഈ പുച്ഛമൊന്നും പിണറായി വിജയൻ ഇല്ല കേട്ടോ. പിണറായി വിജയന് കരിങ്കൊടി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി മാത്രമല്ല പേടി. കോഴിക്കോട് ജില്ലയിലെ നിങ്ങളുടെ മരണപ്പെട്ട നിങ്ങളുടെ പഴയകാല നേതാവിന്റെ മരണത്തോടനുബന്ധിച്ച് കുത്തിയിരിക്കുന്ന കരിങ്കൊടി വരെ മാറ്റാൻ പറഞ്ഞു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
കോഴിക്കോട് ജില്ലയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന നാലാം ക്ലാസ്സുകാരൻ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടിയോട് പോലും പേടിച്ച് വിറച്ച് വിറങ്ങലിച്ചാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
അല്ല, അത് പിന്നെ എന്ത്?
ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് ചൈനീസ് പടക്കമായിട്ട് നടക്കാം മുഖ്യമന്ത്രി പോകുന്നിടത്തൊക്കെ. മുഖ്യമന്ത്രി വരുന്നതിന്റെ വരവറിയിക്കാൻ വേണ്ടിയിട്ടല്ല, അതുവഴി എങ്ങാനും ബലിക്കാക്ക പറന്നു പോവുകയാണെങ്കിൽ ആ ബലിക്കാക്ക ഓടിക്കുവാൻ വേണ്ടിയിട്ട് ചൈനീസ് പടക്കം എറിയുന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നു.
അനിൽകുമാറിന് പോലും ന്യായീകരിക്കുവാൻ പറ്റരുതാ പറ്റാത്തത്ര വലിയ കൊള്ളരുതായ്മയാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എം എൽ എ ഉൾപ്പെടെ കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഡിവൈഎഫ്ഐക്കാരെ ഇറക്കിയിട്ട് അങ്ങ് കവചമൊരുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എത്രമാത്രം പോകുമെന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങൾ നോക്കി കാണാം എന്ന് മാത്രമാണ് പറയാനായിട്ടുള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ഗോപാലൻകുട്ടിയും കുമ്മനം രാജശേഖരനും അടക്കമുള്ള ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് മാധ്യമങ്ങളെ കടക്ക് പുറത്തു എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടതിന് ശേഷം കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും തമ്മിൽ നടത്തിയ ആ രഹസ്യ ചർച്ച എന്തായിരുന്നു?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ബംഗാളിലെ പാർട്ടി സമ്മേളനത്തിൽ വർഗീയ സംഘടനകളുമായി കൂട്ടുപിടിക്കരുത് എന്ന നിലപാടെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ പാലോളി മുഹമ്മദ് കുട്ടിയുടെയും വിജയരാഘവന്റെ ഭാഷ ഒന്നു തന്നെയായിരുന്നു. രണ്ടുപേരും പറഞ്ഞത് അത്തരം നിലപാടുകൾ എല്ലാ കാലഘട്ടത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഇതേ പിണറായി വിജയൻ തന്നെ ജോണി ലൂക്കോസ് സാറുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസിന്റെ വോട്ട് എല്ലാ കാലത്തും വേണ്ട എന്ന് പറയാൻ കഴിയില്ല.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ചർച്ച നടത്തുന്നത് ഞങ്ങൾക്കെന്തോ പുതിയ കാര്യമാണോ? ചേട്ടാ, ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കാലം തൊട്ട് ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചും കോൺഗ്രസിനെ താഴെ ഇറക്കുമെന്നും പറഞ്ഞിട്ട് ഇവർ രഹസ്യവും പരസ്യവുമായിട്ടുള്ള ചർച്ചകൾ ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇവര് പറയാ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച നടത്തിയതെന്ന്. ഒരല്പമെങ്കിലും അന്തസ് വേണ്ടേ? അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന പിണറായി വിജയന് കേരളത്തിൽ സമാധാനം നിലനിർത്തണമെങ്കിൽ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് കൈകൊടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. പിണറായി വിജയനും സഖാവ് കോടിയേരിയും ചേർന്ന് അവിടെ പോയി എമ്മിൻ്റെ മധ്യസ്ഥത ചർച്ച ചെയ്തത് ഇവിടുത്തെ ഈ ചോരപ്പുഴ ഒഴുകുന്ന തരത്തിലുള്ള സംഘർഷങ്ങൾ നാളെ ഉണ്ടാകാതിരിക്കാനുള്ള വഴി തേടലാണ്.
നിങ്ങൾ എന്തിനാണ് ആർ എസ് എസുമായി രഹസ്യ ചർച്ച നടത്തിയത്?
എന്ത് രഹസ്യം? അപ്രകാരം ഒരു ചർച്ചയുണ്ടെന്ന് അറിഞ്ഞിട്ടാണല്ലോ ചാനലുകാരെല്ലാം കൂടെ അങ്ങോട്ട് പോയത്.
ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ
ചർച്ചയുടെ ഉള്ളടക്കം മാധ്യമങ്ങളിലൂടെ കേൾക്കാൻ പാടില്ല. കാരണം എന്താണ്?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
കാരണം എന്താണ്?
ആ ആ ചർച്ചയുടെ ഉള്ളടക്കം മാധ്യമങ്ങളിലൂടെ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യണോ?
കേട്ടാൽ എന്ത് സംഭവിക്കും?
ആ മാധ്യമങ്ങളിലൂടെ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യണോ?
ചെയ്താൽ എന്താണ് സംഭവിക്കുക? ചെയ്താൽ എന്താണ് സംഭവിക്കുക?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ജനാധിപത്യപരമായ ഒരു ചർച്ച നടന്നു എന്ന് താങ്കൾ സമ്മതിക്കുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ താങ്കൾ സമ്മതിക്കുന്നു. ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് നിങ്ങൾ ചർച്ച ചെയ്തത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അയ്യോ, എന്തെല്ലാം അധിക വായനയാ വായിക്കുന്നത്. ജനങ്ങൾ അറിയാത്ത കാര്യമല്ല പറഞ്ഞത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ബഹുമാനപ്പെട്ട ഗവർണർ നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ആവശ്യപ്പെട്ടത് പത്രത്തിൽ വന്നു ഞാൻ വായിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചർച്ച ചെയ്ത് ഭാവിയിൽ ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ രണ്ടു കൂട്ടരും മുൻകൈ എടുക്കുമെന്ന തീരുമാനങ്ങൾ ഞാൻ പത്രത്തിൽ വായിച്ചു. ഇതൊക്കെ ജനങ്ങൾ അറിയാതെ എന്തെങ്കിലും കാര്യം കേരളത്തിൽ നടക്കുമോ?
എങ്ങനെയുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?